ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ. സുവിശേഷം എന്നതോ ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ച് ഉയർത്തെഴുന്നേറ്റ കർത്താവായ യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുവീൻ. അതാകുന്ന സുവിശേഷം.
ഹല്ലേലൂയ.
നമുക്ക് പ്രാർത്ഥിച്ച് നമ്മുടെ സ്നാന ശുശ്രൂഷ നമുക്ക് ആരംഭിക്കാം. ദൈവമക്കളെല്ലാവരും വളരെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കണം. സ്വർഗം സന്തോഷിക്കുന്ന നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ അന്ത്യകൽപ്പന ഭൂമിയിൽ വെച്ച് താൻ സ്വർഗാരോഹണം ചെയ്യുന്നതിന് തൊട്ട് മുൻപായി അന്ത്യകൽപ്പന അനുസരിക്കുവാൻ നാല് മക്കളെ ദൈവം ഒരുക്കിക്കൊണ്ടുവന്നു.
എന്റെ ക്യാമറമാനാ ഇനി.
അവരുടെ ആ നല്ല തീരുമാനത്തെ ഓർത്ത് ഈ ശുശ്രൂഷയിൽ അവരോട് ചേർന്ന്, സ്വർഗത്തിലെ ദൂതന്മാരോട് ചേർന്ന് ഇവിടെ നിൽക്കുന്ന ദൈവമക്കൾ പങ്കാളികളാകുവാൻ നിങ്ങളേവരും കാഴ്ചക്കാരാകാതെ സ്തോത്രം ചെയ്തുകൊണ്ട് ആത്മാവിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ കർത്താവിന്റെ ദാസൻ പ്രിയ പീറ്റർ പാസ്റ്റർ പ്രാർത്ഥിച്ച് ഈ സ്നാന ശുശ്രൂഷ ആരംഭിക്കും.
ഏതാ മിടുക്കൻ ചെക്കന്മാര്.
പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗ്ഗസ്ഥ പിതാവേ, നല്ല ദൈവമേ, തിരുനാമത്തെ ഞങ്ങൾ വാഴ്ത്തുകയാണ്, സ്തുതിക്കുന്നു. അങ്ങ് കർത്താവെ, അങ്ങ് കൽപ്പിച്ചു, അങ്ങയുടെ ദാസന്മാരെ ഏൽപ്പിച്ചു, അങ്ങ് പഠിപ്പിച്ചതൊക്കെ പ്രമാണിച്ച് അവരെ ശിഷ്യരാക്കി സ്നാനപ്പെടുത്തുകയും എന്നുള്ള തിരുവചനത്തെ ഈ പകൽക്കാലം ഇവിടെ നിവർത്തിക്കുവാൻ ഒരുങ്ങുകയാണ്. കർത്താവിന്റെ ആത്മാവ് തന്റെ കുഞ്ഞുങ്ങളെ ആ നിത്യരാജ്യത്തിന്റെ ഓഹരിക്കാരെ തീരുവാൻ ആദ്യപടിയിലേക്ക് നടത്തുന്ന ആ വൻകൃപയ്ക്കായിട്ട് നന്ദിയോടെ ഞങ്ങളങ്ങ് വാഴ്ത്തുന്നു. കർത്താവെ, അവരെ ഉപദേശിച്ച് നടത്തിയ അങ്ങയുടെ വൃദ്ധന്മാരെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുകയാണ്. അങ്ങയുടെ അന്ത്യകൽപ്പന കർത്താവെ സ്തോത്രം, അത് പാലിച്ച് അനേകരെ കർത്താവിന്റെ രാജ്യത്തിലേക്ക് നയിക്കുവാൻ പ്രിയപ്പെട്ടവരെ ദൈവം ഒരുക്കിയതിനെ ഓർത്ത് നന്ദി. കർത്താവെ, ഇന്ന് പകൽക്കാലം ആ സ്നാന ശുശ്രൂഷയെ നിർവഹിക്കുന്ന അങ്ങയുടെ ദാസന്മാരെ അങ്ങയുടെ പൊന്നുകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഈ മഹനീയ ശുശ്രൂഷയ്ക്ക് കർത്താവ് അവിടുത്തെ ദൂതന്മാരിൽ സാക്ഷ്യം വഹിക്കുന്നല്ലോ. അവിടുത്തെ ദയ ഞങ്ങളുടെ മേല് ദീർഘമായിരിക്കണമേ. കർത്താവെ, അവിടുത്തെ ദയക്കുള്ളിൽ ഞങ്ങളെ മറയ്ക്കണമേ. ഈ ഒരു അനുഭവത്തിലേക്ക് നടത്തുവാൻ ഞങ്ങളുടെ കഴിവല്ല, അങ്ങയുടെ കൃപയൊന്നു മാത്രമാണ്. കർത്താവെ, സ്നാനപ്പെടുന്ന തന്റെ കുഞ്ഞുങ്ങള് അവിടുത്തെ ആത്മാവിൽ ബലം പ്രാപിച്ച് ദൈവരാജ്യത്തിന് കൊള്ളാവുന്നവരായി കർത്താവെ പിന്മാറിപ്പോകാതെ അവിടുത്തെ വചനം അവരുടെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശമായിരിക്കാൻ തക്കവണ്ണം എന്റെ മക്കളെ മാനിക്കണം, അനുഗ്രഹിക്കണമേ. കർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു കർത്താവിന്റെ തന്നെ നാമത്തിൽ അപേക്ഷിക്കുന്നതയോടെ കേൾക്കുമാറാകണമേ. ആമേൻ.
ആശ്രയവനിലത്രേ യേശു എന്നടിസ്ഥാനം, ആശ്രയവനിലത്രേ ആശ്വാസത്തിൻ പൂർണ്ണത യേശുവിൽ കണ്ടേ ഞാനും, ആശ്വാസത്തിൻ പൂർണ്ണത യേശുവിൽ കണ്ടേ ഞാനും. എത്ര മധുരമവൻ നാമമെനിക്കു പാർക്കാൻ, എത്ര മധുരമവൻ നാമമെനിക്കു പാർക്കാൻ. ഓർത്തുവരും തോറുമൻ ആർത്തി മാഞ്ഞു പോകുന്നു, ഓർത്തുവരും തോറുമൻ ആർത്തി മാഞ്ഞു പോകുന്നു. യേശു എന്നടിസ്ഥാനം ആശ്രയവനിലത്രേ, യേശു എന്നടിസ്ഥാനം ആശ്രയവനിലത്രേ, ആശ്വാസത്തിൻ പൂർണ്ണത യേശുവിൽ കണ്ടേ ഞാനും, ആശ്വാസത്തിൻ പൂർണ്ണത യേശുവിൽ കണ്ടേ ഞാനും. പാപത്താൽ എന്നിൽ വന്ന ശാപക്കറകൾ മാറ്റി, പാപത്താൽ എന്നിൽ വന്ന ശാപക്കറകൾ മാറ്റി, ശോഭിത നീതി വസ്ത്രം ആഭരണമായി നൽകും, ശോഭിത നീതി വസ്ത്രം ആഭരണമായി നൽകും. യേശു എന്നടിസ്ഥാനം ആശ്രയവനിലത്രേ, യേശു എന്നടിസ്ഥാനം ആശ്രയവനിലത്രേ, ആശ്വാസത്തിൻ പൂർണ്ണത യേശുവിൽ കണ്ടേ ഞാനും, ആശ്വാസത്തിൻ പൂർണ്ണത യേശുവിൽ കണ്ടേ ഞാനും.
ഹല്ലേലൂയ. തുടർന്ന് ദൈവവചനത്തിൽ നിന്നും ചില മിനിറ്റുകൾ, ആമേൻ, ആ സ്നാനത്തെക്കുറിച്ച്, ആ സ്നാനത്തിന്റെ ആധികാരികതയെക്കുറിച്ച്, എന്തിനാണ് സ്നാനപ്പെടേണ്ടത്, സ്നാനം എന്തിനു വേണ്ടിയാണ്, ആർക്ക് വേണ്ടിയാണ് സ്നാനം സ്വീകരിക്കുന്നത്, സ്നാനപ്പെട്ടാലുള്ള ഗുണം എന്താണ്, സ്നാനപ്പെട്ടില്ലെങ്കിൽ ആ മനുഷ്യന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നിത്യാദി കാര്യങ്ങൾ ആധികാരികമായി ദൈവവചനത്തിൽ നിന്നും ആനച്ചാൽ ചങ്കുപ്പടിയിൽ അസംബ്ലീസ് ഗോഡിൽ ശുശ്രൂഷിക്കുന്ന കർത്താവിന്റെ ദാസൻ ഷാ പാസ്റ്റർ ഇപ്പോൾ ദൈവവചനത്തിൽ നിന്ന് ചില മിനിറ്റുകൾ സംസാരിക്കും.
കർത്താവിന്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ പരസ്യ സ്ഥലത്ത് ഇങ്ങനെ ദൈവവചനവുമായി ദൈവത്തിന്റെ സാക്ഷ്യം വഹിക്കുന്ന, കർത്താവിനോട് ചേരുവാൻ സ്നാനമേൽക്കുന്ന പ്രിയപ്പെട്ടവരോടൊപ്പം നമുക്കുമായിരിക്കാൻ കർത്താവ് കൃപ ചെയ്ത് ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസങ്ങളായി സ്നാനത്തെ പറ്റി കേട്ടിട്ടുണ്ട്. എങ്കിലും പൊതുവിലുള്ള ഒരു സന്ദേശത്തിനായാണ് ഞാൻ താല്പര്യപ്പെടുന്ന ഒരു വചനം വായിക്കാം. അപ്പോസ്തല പ്രവൃത്തി 16-ാം അധ്യായം അതിന്റെ 30-ാം വാക്യം. അപ്പോസ്തല പ്രവൃത്തി 16-ാം അധ്യായം അതിന്റെ 30-ാം വാക്യം.
യജമാനനെ, രക്ഷ പ്രാപിക്കുവാൻ ഞാൻ എന്തു ചെയ്യണമെന്ന് ചോദിച്ചു.
യജമാനനെ, രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. ഒരു പ്രത്യേക സാഹചര്യം, അതിന്റെ പശ്ചാത്തലം ഇവിടെ കൂടി നിൽക്കുന്ന നമുക്കറിയാം. ഒരു പ്രത്യേക സാഹചര്യത്തിലെ ഒരു ചോദ്യമാണ്. അതിന് വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊടുത്ത ഒരു മറുപടിയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ ഉപദേശ സംബന്ധമായ വിഷയങ്ങൾ എഴുതിയിട്ടുള്ളത് വിശുദ്ധ പൗലോസാണ്. കർത്താവായ യേശു ക്രിസ്തു പഠിപ്പിച്ചു, അതിന്റെ വ്യാഖ്യാനം വിശുദ്ധ പൗലോസ് കൊടുത്തിട്ടുണ്ട്. വിശുദ്ധ പൗലോസ് പറഞ്ഞ ഒരു മറുപടിയാണ്, രക്ഷ പ്രാപിക്കണമെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കണം. അതുകൊണ്ട് അവസാനിപ്പിക്കാൻ കഴിയുമോ? കഴിയില്ല. എന്തുകൊണ്ട് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കണം? ലോകമനുഷ്യരുടെ പാപം ചുമന്ന് യേശു ക്രിസ്തു മാത്രമാണ് പാപികളെ രക്ഷിക്കാൻ ഈ ഭൂമിയിലേക്ക് വന്നത്. എല്ലാവരും വന്നത് ദുഷ്ടന്മാരെ ന്യായം വിധിക്കാനാണ്. പാപികളെ ന്യായം വിധിച്ച് ശിഷ്ടന്മാരെ രക്ഷിക്കാൻ സകല അവതാരങ്ങളും വന്നപ്പോ ഈ ഭൂമിയിലേക്ക് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ് പാപികളെ രക്ഷിച്ച്, പാപികളെ രക്ഷിച്ച് വൈദ്യനെ കൊണ്ട്, രോഗികൾക്കത്രേ വൈദ്യനെ കൊണ്ട് ആവശ്യമെന്ന് പറഞ്ഞ കർത്താവ് അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എന്റെ അടുക്കൽ വരുവിനെന്ന് പറഞ്ഞ് ഈ താണ ഭൂമിയിലേക്ക് വന്നത്. അധ്വാനിക്കുകയും ഭാരം ചുമക്കുകയും ചെയ്യുന്നത് പറഞ്ഞാൽ എന്താണ്? പാപഭാരം വഹിച്ചവർ, പാപഭാരം വഹിച്ചവർ. ഇവിടെയുള്ള കുഞ്ഞുങ്ങളെ പോലെ 10-ാം വയസ്സിലാണ് ഞാൻ രക്ഷിക്കപ്പെട്ടത്. ഞാൻ എന്ത് പാപം ചെയ്തെന്ന് ചോദിച്ചാൽ മദ്യപിച്ചിട്ടില്ല, വ്യഭിചാരം ചെയ്തിട്ടില്ല, കൊലപാതകം നടത്തിയിട്ടില്ല, ഇതുവരെയില്ല, ഇതുവരെയില്ല.
അങ്ങനെയുള്ള 10 വയസ്സുള്ള ഞാൻ രക്ഷിക്കപ്പെടണമോ? എന്റെ പാപം എന്താണ്? അത് ജന്മപാപമാണ്. മനുഷ്യർ പാപികളായിരുന്നു. എന്റെ അപ്പനും അമ്മയും പാപികളായിരുന്നു. അതിനു മുമ്പുള്ള തലമുറ പാപികളായിരുന്നു. ഏദൻ തോട്ടത്തിൽ ആദ്യ മാതാപിതാക്കളായ ആദഹവ്വമാർ പാപം ചെയ്തത് മൂലം ഇങ്ങോട്ടുള്ള എല്ലാ മനുഷ്യരും പാപികളായി തീർന്നു. അങ്ങനെ പാപികളായ മനുഷ്യർക്ക് ജനിച്ച ഞാൻ പാപിയാണ്. ആ പാപിയായ ഞാൻ രക്ഷിക്കപ്പെട്ടേ മതിയാകൂ എന്ന് 10-ാം വയസ്സിൽ എന്റെ വല്യപ്പച്ചന്റെ ശവമടക്ക ശുശ്രൂഷയുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഞാൻ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ചു. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ദൈവപൈതലായി ജീവിക്കുന്നു. അത് മാത്രം മതിയോ? കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കണം. വിശുദ്ധ ബൈബിൾ പറയുന്നു, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് രക്ഷയുണ്ട്. എങ്ങനെ രക്ഷിക്കപ്പെടാൻ കഴിയും? റോമാലേഖനം 9-ാം അധ്യായം 10-ാം അധ്യായം 9-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു, കർത്താവായ യേശു ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വാ കൊണ്ട് ഏറ്റുപറയുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. രക്ഷയ്ക്കായി ഒന്നും കൊടുക്കണ്ട. രക്ഷയ്ക്കായി ഇതുപോലൊരു നദിയുടെ കീഴിൽ പോകണ്ട. രക്ഷയ്ക്കായി ഒരു മലയിൽ പോകണ്ട. രക്ഷയ്ക്കായി ഒരു ദൂരസ്ഥലത്തേക്ക് പോകണ്ട. രക്ഷയ്ക്കായി ഒരു യാഗം കഴിക്കണ്ട. രക്ഷയ്ക്കായി ഒരു മെഴുകുതിരി ആവശ്യമില്ല. രക്ഷയ്ക്കായി ഒരു പടക്കം ആവശ്യമില്ല. രക്ഷയ്ക്കായി ഒരു നീണ്ട ജീവിതചര്യകൾ ആവശ്യമില്ല. രക്ഷയ്ക്കായി കർത്താവായ യേശു ക്രിസ്തു എന്റെ പാപപരിഹാരത്തിന് വേണ്ടിയാണ് കാൽവരി ക്രൂശിൽ മരിച്ചതെന്നും അടക്കപ്പെട്ടതെന്നും മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റതെന്നും ഞാൻ ഹൃദയം കൊണ്ട് വിശ്വസിക്കണം. വിശ്വസിക്കുക മാത്രം പോരാ, വാ കൊണ്ട് ഏറ്റു പറയണം. അങ്ങനെ പറഞ്ഞവരെ രക്ഷിക്കപ്പെടും, ദൈവമക്കളാകും. അത് മാത്രം മതിയോ? രക്ഷിക്കപ്പെട്ടവർ എന്ത് ചെയ്യണം? അപ്പോസ്തല പ്രവർത്തനം 16-ാം അധ്യായം അതിന്റെ 33-ാം വാക്യം, 30-ാം വാക്യം വായിച്ച് 33-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു. 33 തൊട്ട് താഴെ 16-ന്റെ അപ്പോസ്തല പ്രവൃത്തി 16:33. അപ്പോസ്തല പ്രവൃത്തി 16:33. കയ്യിലുള്ള ആരെങ്കിലും ഒന്ന് വായിച്ചേ.
അവൻ രാത്രിയിൽ ആ നാഴികയിൽ തന്നെ അവരെ കൂട്ടിക്കൊണ്ടുപോയി അവരുടെ മുറിവുകളെ കഴുകി താനും തനിക്കുള്ളവരെല്ലാവരും
താനും തനിക്കുള്ളവരെല്ലാം അന്ന് രാത്രി തന്നെ സ്നാനമേറ്റു. അവിടെ സ്നാനപ്പെടണമെന്ന് അപ്പോസ്തലനായ പൗലോസ് അവരോട് പറഞ്ഞു. അവിടെ രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷേ അന്ന് രാത്രി സ്നാനപ്പെട്ടു. രക്ഷിക്കപ്പെടുകയും സ്നാനം വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടുമെന്നുള്ള വചനമുണ്ട്. അങ്ങനെയാണെങ്കിൽ വിശ്വസിച്ചവൻ സ്നാനമേൽക്കണം. ഇന്ന് സ്നാനമേൽക്കുന്ന നാലുപേരും, എത്ര പേരോ സ്നാനപ്പെടുന്നത്, അത്രയും നാലുപേരും വിശ്വസിച്ചവരാണ്. സ്തോത്രം. ആ വിശ്വസിച്ചവർ സ്നാനമേൽക്കണം. അത് കുഞ്ഞാട്ടെ, വലുതാട്ടെ, ചെറുതാട്ടെ, വയസ്സായവരാട്ടെ, മരിക്കാനിരിക്കുന്നവരാകട്ടെ. ഞാനൊരു സ്നാനം കണ്ടിട്ടുണ്ട്. 94 വയസ്സുള്ള ഒരു അമ്മച്ചി സ്നാനപ്പെടണം, സ്നാനപ്പെടാൻ നടക്കാൻ വയ്യ. ഞങ്ങളെല്ലാം പോയി കസേരയിൽ എടുത്തുകൊണ്ട് വന്നു. നാലുപേരിറങ്ങി നിന്ന് നാലുപേരുടെ അമ്മച്ചിയെ ആ സ്നാനക്കുളത്തിൽ സ്നാനപ്പെടുത്തി. അങ്ങനെയെങ്കിൽ മരിക്കാറായവരും സ്നാനപ്പെടണം. ഇപ്പം ഇവിടെ നിൽക്കുന്ന എല്ലാവരും സ്നാനപ്പെട്ടേ മതിയാകൂ. സ്വർഗത്തിൽ പോകണമെങ്കിൽ സ്നാനപ്പെടണം.
സ്വർഗത്തിൽ പോകണമെങ്കിൽ സ്നാനപ്പെട്ടേ മതിയാകൂ. ചിലരൊക്കെ ചോദിക്കാറുണ്ട്, എന്തിനാണ് സ്നാനപ്പെടുന്നത്? സ്നാനപ്പെടുന്നതിന് മറ്റേ കാരണമൊന്നുമില്ല, യേശു ക്രിസ്തുവിന്റെ കൽപ്പനയാണ് സ്നാനം. മത്തായി സുവിശേഷം 28-ാം അധ്യായം 18 മുതലുള്ള വാക്യം പറയുന്നു, യേശു ക്രിസ്തു കൽപ്പിച്ചു. യേശു ക്രിസ്തു ദൈവമായ യേശു ക്രിസ്തു തന്റെ ആദ്യ കൽപ്പനയായി ഇപ്രകാരം പറഞ്ഞു. ആ വാക്യം ഒന്ന് വായിച്ചാട്ടെ. 28:18 മുതൽ 20 വരെ.
യേശു അടുത്തു ചെന്നു.
യേശു അടുത്ത് ചെന്നു.
സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു.
ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു.
ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചു.
ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിക്കണം. അത് കൽപ്പനയായതുകൊണ്ടാണ് ഞാനും ഈ ദൈവദാസന്മാരും തുടർമാനം തുടർമാനം ഈ ഇവിടെയുള്ള ദൈവമക്കളോട് പറയുന്നത്, രക്ഷിക്കപ്പെടണം, സ്നാനപ്പെടണം. വേറെ ആര് കൽപ്പിച്ചത് അനുസരിച്ചില്ലേലും യേശു ക്രിസ്തു പറഞ്ഞത് അനുസരിച്ചേ മതിയാകൂ. സകല ലോകരും ഇങ്ങനെ അപ്പോസ്തല പ്രവൃത്തിയിൽ ഒരു വാക്യം പറയാം, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവുമില്ല. എന്നോട് ഒരുമിച്ചൊന്ന് പറയുമോ? വേറെ ഒരു നാമവുമില്ല, വേറെ ഒരു നാമവുമില്ല. ആലങ്കാരികമായി ഞങ്ങൾ ഇങ്ങനെ പറയും, വേറെ ഒന്നേകാൽ നാമമില്ല, ഒന്നര നാമമില്ല, രണ്ട് നാമമില്ല. ഒരു കാര്യം കൂടെ പറയാം, എന്റെ കൂടെ ഒന്ന് ഏറ്റു പറയണമേ, വേറെ ഒരു വഴിയില്ല, വേറെ ഒരു വഴിയില്ല, വേറെ ഒരു രക്ഷകനില്ല, വേറെ ഒരു രക്ഷകനില്ല, വേറെ ഒരു രക്ഷിതാവില്ല, വേറെ ഒരു രക്ഷിതാവില്ല, വേറെ ഒരു പാപമോചകനില്ല, വേറെ ഒരു പാപമോചകനില്ല. അത് യേശു ക്രിസ്തു മാത്രം. അങ്ങനെയെങ്കിൽ യേശു ക്രിസ്തുവിന്റെ കൽപ്പന അനുസരിക്കണം. പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങൾ ചിലര് സ്നാനപ്പെട്ടിട്ടില്ല. ഇത് യേശു ക്രിസ്തുവിന്റെ കൽപ്പനയാണ്. വേറെ ഒരു രക്ഷിതാവില്ല, വേറെ ഒരു ഉദ്ധാരകനില്ല, വേറെ ഒരു വിമോചകനില്ല, വേറെ ഒരു രക്ഷിതാവില്ല. ഇച്ചിരൂടെ കടത്തി പറയാം, വേറെ ഒരു പാപമോചകനില്ല, വേറെ ഒരു വഴിയില്ല, വേറെ ഒരു മാർഗമില്ല. രക്ഷിക്കപ്പെട്ടേ പറ്റൂ, സ്നാനപ്പെട്ടേ പറ്റൂ. എന്നോട് ഞങ്ങൾ ഈ വഴിയിലൊക്കെ ഇത് പറയാറുണ്ട്. പ്രിയ അമ്മച്ചി ഞങ്ങളുടെ കൂടെ പലപ്പോഴും ഉണ്ട്. പ്രസംഗിച്ച് കഴിയുമ്പോ ചിലര് പറയും, ക്രൂശിൽ കടന്ന കള്ളൻ സ്നാനപ്പെട്ടോ? ഇല്ലല്ലോ. ക്രൂശിൽ കടന്ന കള്ളൻ ക്രൂശിക്കപ്പെട്ടല്ലോ. സ്തോത്രം. അവന് സമയം കൊടുത്തിരുന്നെങ്കിൽ അവനോട് 1000 പ്രാവശ്യം സ്നാനപ്പെടാൻ പറഞ്ഞ അവൻ 1000 പ്രാവശ്യം സ്നാനപ്പെട്ടാലേ. അവന്റെ ക്രൂശി നിറക്കിയിട്ട് നീ സ്നാനപ്പെടാൻ പറഞ്ഞ സ്നാനപ്പെട്ടാലേ. സ്തോത്രം. അങ്ങനെയെങ്കിൽ സ്നാനപ്പെടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇവിടെ നിൽക്കുന്ന എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, പ്രിയമുള്ളവരെ, സ്നാനപ്പെട്ടേ പറ്റൂ. വേറൊരു മാർഗം ഇല്ല. യേശുക്രിസ്തുവിന്റെ കൽപ്പനയാണ്. രണ്ട്, അപ്പോസ്തലന്മാർ അത് ചെയ്യാൻ ഉത്സാഹിപ്പിച്ചു. അപ്പോസ്തലന്മാർ അത് തന്നെ പറഞ്ഞു. അപ്പോസ്തല പ്രവൃത്തി 2:38. അപ്പോസ്തല പ്രവൃത്തി 2:38.
2:38.
പത്രോസ് അവരോട്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽക്കുവിൻ, എന്നാൽ പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കും.
അതെ, അപ്പോസ്തലന്മാരും പുതിയ നിയമസഭയിലുണ്ടായിരുന്ന എല്ലാവരും സ്നാനപ്പെട്ടു. സ്നാനപ്പെട്ടവരുടെ കൂട്ടമാണ് സഭ. സ്നാനപ്പെടാതെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞങ്ങൾ സഭയിൽ സ്വീകരിക്കും. വന്നാട്ടെ, ഇരുന്നാട്ടെ, പിന്നെ തീരുമ്പോ പോയാട്ടെ എന്ന് പറയും. അത്രയേ ഉള്ളൂ. പക്ഷെ ദൈവം സ്വീകരിക്കണമോ? ദൈവസന്നിധി കാണണമോ? ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹം വേണമോ? നിങ്ങൾ സ്നാനപ്പെട്ടേ മതിയാകൂ. സഭയുടെ രജിസ്റ്ററിൽ പേരുള്ളത് കൊണ്ട് സ്വർഗത്തിൽ പോകത്തില്ല. പ്രിയമുള്ളവരെ, ഞാനൊരു സംഭവം പറയാം. എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. രണ്ട് കുഞ്ഞ്, മൂത്ത പെൺകുഞ്ഞ്, ഇളയത് ആൺകുഞ്ഞ്. എന്റെ ചേട്ടന് രണ്ട് പെൺമക്കളുണ്ട്. ഞങ്ങളുടെ രണ്ട് കുഞ്ഞുങ്ങളെക്കാൾ അവര് മൂത്തതാണ്. ഞങ്ങളുടെ കുടുംബത്തിൽ ആദ്യം വന്നതുകൊണ്ട് അവരോട് എനിക്ക് സ്നേഹമാണ്. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഇപ്പോഴും പറയും, പപ്പായ്ക്ക് സ്നേഹം ചേച്ചിമാരോടാ. സ്തോത്രം. തീർച്ചയായിട്ടും ചേച്ചിമാരോടാ സ്നേഹം. ഇന്നലെ രാത്രി കരഞ്ഞു പ്രാർത്ഥിച്ച മൂത്ത കുഞ്ഞിനു വേണ്ടി, ഇളയ കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിച്ചു. ഞങ്ങളുടെ പിള്ളേരെ പ്രാർത്ഥിക്കും, കൂടുതൽ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പക്ഷെ എന്റെ മരണശേഷം എന്റെ വസ്തു ആർക്ക് കൊടുക്കും? ചെല്ലാനും തോന്നുന്നു. അമ്മച്ചി പറഞ്ഞ് ആർക്ക് കൊടുക്കും? ആർക്ക് കൊടുക്കും? എന്റെ മക്കൾക്ക് കൊടുക്കും. കാരണം എന്റെ രക്തത്തിൽ നിന്ന് പറഞ്ഞാണ്. യേശു ക്രിസ്തുവിന്റെ രക്തത്തിൽ ജനിച്ചവർക്ക് മാത്രമേ രക്ഷയുള്ളൂ. യേശു ക്രിസ്തുവിന്റെ കൽപ്പന അനുസരിച്ചവർക്ക് മാത്രമേ രക്ഷയുള്ളൂ. മറ്റൊരാൾക്ക് രക്ഷയില്ല. എന്നോട് ചേർന്നെന്ന് പറയുമോ? മറ്റൊരുത്തരും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടണമെങ്കിൽ വിശ്വസിച്ച് സ്നാനമേൽക്കണം, വിശ്വസിച്ച് സ്നാനമേൽക്കണം, വിശ്വസിച്ച് സ്നാനമേൽക്കണം. അത് മാത്രമോ, യേശു മാതൃക കാണിച്ചില്ലേ? യേശു മാതൃക കാണിച്ചു. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 13 മുതലുള്ള വാക്യം. യേശു ക്രിസ്തു സ്നാനപ്പെട്ടു. വായിക്കണ്ട, ഞാൻ സമയക്കുറവ് അത് വിട്ടേക്കാം. യേശു ക്രിസ്തു സ്നാനപ്പെട്ടു. യേശു ക്രിസ്തു ക്രൂശിൽ കിടന്നല്ലേ, പിന്നെന്തിനാ സ്നാനപ്പെട്ടെ? സ്തോത്രം. യേശു ക്രിസ്തു മാതൃക കാണിച്ചു. ഇങ്ങനെ സകല നീതിയും നിവർത്തിയാകുന്നത് യേശു ക്രിസ്തു സ്നാനപ്പെട്ടെങ്കിൽ കടലിനെ നിർമ്മിച്ചവൻ, കരയെ നിർമ്മിച്ചവൻ, ഈ വെള്ളച്ചാട്ടം ഉണ്ടാക്കിയവൻ, ഞാനും നിങ്ങളും എന്റെ അപ്പനും നിങ്ങളുടെ അപ്പനും നിങ്ങളുടെ അപ്പന്റെ അപ്പനും അതിന്റെ അപ്പനും ജനിക്കുന്നതിന് മുമ്പേ, നൂറ്റാണ്ടുകൾക്ക് മുമ്പേ, സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പേ ഇവിടെ ഒരു ആറുണ്ടാക്കി വെച്ച ദൈവം സ്നാനപ്പെട്ടു. സൃഷ്ടിയായ യോഹന്നാന്റെ കൈക്കീഴിൽ സൃഷ്ടിയായ യോർദാൻ നദിയിൽ അവൻ സ്നാനമേറ്റെങ്കിൽ ഞാനും നിങ്ങളും സ്നാനമേൽക്കാൻ എന്ത് തടസ്സം? എന്തെങ്കിലും തടസ്സം പറഞ്ഞ് സ്നാനപ്പെടാതെ നിൽക്കുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ പറയാം, പ്രിയമുള്ളവരെ, എന്ത് വേണം ലംഘിക്കാം. ഞങ്ങളൊക്കെ വാഹനം ഓടിക്കുന്നവരാ. ഒരു ഉണക്ക പോലീസുകാരൻ ഉണക്ക വടിയും പിടിച്ചോണ്ട് റോഡിൽ നിന്ന് കൈ കാണിച്ച വണ്ടി ചവിട്ടും. എന്താ കാരണം? അത് കൽപ്പനയാണ്.
അത് കൽപ്പനയാണ്. എങ്ങനെയെങ്കിൽ സൃഷ്ടിതാവായ ദൈവം, എന്നെ നിന്നെ സൃഷ്ടിച്ച ദൈവം, നിന്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവായപ്പോ മുതൽ നിന്നെ അറിയുന്നത്, എന്നെ എന്റെ അമ്മ അറിയുന്നത് പ്രസവിച്ചപ്പോ മുതലാ, അല്ലെങ്കിൽ അതിന് 10 മാസം മുമ്പ് വയറ്റി ഉരുവായി അനക്കം വെച്ചപ്പോഴാ. പക്ഷേ ഈ ഉലകമുണ്ടാക്കുന്നതിന് മുമ്പേ, ഈ ഉലകത്തെ നിർമ്മിക്കുന്നതിന് മുമ്പേ എന്നെ കണ്ട ഒരു ദൈവമുണ്ട്. ആ ദൈവം പറയുന്നു സ്നാനപ്പെടണം. അതിനെ എതിർക്കാൻ പ്രാപ്തിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കി കാണിച്ചേ, ഞാൻ നിങ്ങളെ ആരാധിക്കാം. ഇത്രയും വലിയ കർത്താവിന് എതിര് പറയാൻ, അങ്ങനെ കർത്താവ് പറഞ്ഞ് എനിക്ക് മനസ്സിലെന്ന് പറയാൻ തന്നെ ഉള്ളവരുണ്ടെ പറ, ഞാൻ നിങ്ങളെ ആരാധിക്കാം. നാളെ നിങ്ങളുടെ ഫോട്ടോ വെച്ച് ഞങ്ങൾ കത്തിക്കാം. പറഞ്ഞ് മനസ്സിലാവുന്നുണ്ടോ? കർത്താവ് സ്നാനപ്പെടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, നിങ്ങൾ ഉടുപ്പ് കൊണ്ടുവന്നില്ലെന്ന് ഭാരപ്പെടണ്ട. ഞങ്ങൾ വീട്ടിൽ കൊണ്ട് വേറെ ഉടുപ്പ് തരാം. ഇപ്പൊ സ്നാനപ്പെടുത്താം, ഇപ്പൊ സ്നാനപ്പെടുത്താം, ഇപ്പൊ സ്നാനപ്പെടുത്താം. വേദപുസ്തകത്തിൽ ഒരു വാക്യമുണ്ട്, ഇപ്പോഴാകുന്നു രക്ഷാ ദിവസം, ഇപ്പോഴാകുന്നു സുപ്രസാദകാലം. വേറെ ഒരു ദിവസം ശേഷിപ്പിച്ചിട്ടില്ല കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് പോയി തിരിച്ച് ആരാധനയ്ക്ക് കൂടാമെന്ന് ഉറപ്പൊന്നുമില്ല കേട്ടോ. ഇവിടുന്ന് തിരിച്ചു പോയി ആരാധനയ്ക്ക് കൂടാമെന്ന് ഉറപ്പില്ല കേട്ടോ. എനിക്കും നിങ്ങൾക്കും 3 പ്രാവശ്യം 2 ആശുപത്രിയുടെ ICU കയറിയവനാ ഞാൻ. ചത്തുപോയെന്നും പറഞ്ഞ് വീട്ടിൽ ആള് കൂടിയവനാ ഞാൻ. അതുകൊണ്ട് ഉറപ്പായിട്ട് പറയുന്നു, ഉറപ്പായിട്ട് പറയുന്നു, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഏതാണ്ട് 3 പേരോളം കവിണ്ണു വീണ് സഭയ്ക്കകത്ത് കിടന്ന് പ്രാർത്ഥിച്ചതിന്റെ ഫലമാണ് ഇന്നിവിടെ നിൽക്കുന്നത്. എന്റെ ഭാര്യ ഇവിടെ നിൽക്കുന്നു, കരഞ്ഞ് പ്രാർത്ഥിച്ചതുകൊണ്ട്, ദൈവം വിടുവിച്ചതുകൊണ്ട് ഇവിടെ നിൽക്കുന്നത് കേട്ടോ. ആരും അമ്പൊന്നും പറയാനില്ല, ആരും അമ്പൊന്നും പറയാനില്ല. അടുത്ത സ്നാനം നടക്കട്ടെന്ന് പറയാനില്ല. ഇത് ദൈവം യേശുക്രിസ്തു മാതൃക കാണിച്ചതാണ്, അപ്പോസ്തലന്മാർ പഠിപ്പിച്ചതാണ്, അവരാചരിച്ചതാണ്. 1-ാം നൂറ്റാണ്ടിലെ സഭ ആചരിച്ചതാണ്. ഞങ്ങള് വേദപുസ്തകം പഠിക്കാൻ പോയി ദൈവദാസന്മാർക്കൊക്കെ അറിയാം, ഇങ്ങനെ ചോദിക്കും ഒരു ഉപദേശം. അങ്ങനെ ഞങ്ങൾ ഉടനെ ചോദിക്കും, അത് പൗലോസ് പറഞ്ഞിട്ടുണ്ടോ? Did Paul says that? അങ്ങനെ പോൾ പറഞ്ഞിട്ടുണ്ടോ? വിശുദ്ധ പൗലോസ് പറഞ്ഞു പഠിപ്പിച്ചതാണ്, യേശു ക്രിസ്തു പറഞ്ഞതാണ്, അനുസരിച്ചതാണ്. വിശുദ്ധ പൗലോസ് പറഞ്ഞു പഠിപ്പിച്ച് ഉറപ്പിച്ചതാണ്. 1-ാം നൂറ്റാണ്ടിലെ സഭ അനുസരിച്ചതാണ്. 1-ാം നൂറ്റാണ്ടിലെ സഭയുടെ പ്രത്യേകത അറിയാവോ? ഇവിടെ ഒരു കുഞ്ഞു പറഞ്ഞു, വീട്ടിൽ പ്രതിസന്ധി ഉണ്ടാവും സ്നാനപ്പെട്ടത് കൊണ്ട്. 1-ാം നൂറ്റാണ്ടിലെ സഭയുടെ പ്രത്യേകത പറയാം. 1-ാം നൂറ്റാണ്ടിൽ സ്നാനപ്പെട്ടവനാന്ന് പറഞ്ഞ് കിട്ടുന്നിടത്തിട്ട് അടിച്ചു കൊല്ലും. മനസ്സിലായോ? കിട്ടുന്നിടത്തിട്ട് യേശു ക്രിസ്തുവിന്റെ ശിഷ്യനാന്ന് പറഞ്ഞാൽ അടിച്ചു കൊല്ലുമായിരുന്നു. പെർപ്പച്ചു എന്ന 24-കാരി ഗർഭിണിയായിരുന്നു. സ്നാനപ്പെട്ടതിന് അവളെ വയറുകുത്തി പറഞ്ഞ് കുഞ്ഞിനെ വെളിയിലെടുത്തു, അവളെ നഗ്നയാക്കി 1 ലക്ഷം പേരുടെ മുമ്പിലിട്ട് പീഡിപ്പിച്ചു വന്നു. അങ്ങനത്തെ കാലത്ത് സ്നാനപ്പെട്ടവരുടെ പിന്തലമുറയാ നാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ മാർഗം തെറ്റല്ല, ഈ മാർഗം തെറ്റല്ല. ഇത് നിത്യരക്ഷയ്ക്കുള്ളതാണ്. ഒരുമിച്ച് പറയാം, എന്റെ രക്ഷയ്ക്കുള്ളതാണ്. ഈ വിശുദ്ധ വചനം എന്റെ രക്ഷയ്ക്കുള്ളതാണ്. ഞാൻ സ്നാനപ്പെട്ടതിൽ അഭിമാനിക്കുന്നു. ഇന്ന് ഞാൻ സ്നാനപ്പെടുന്നതിൽ അഭിമാനിക്കുന്നു. എനിക്ക് അഭിമാനമുണ്ട്. ഞാൻ അവസാനിപ്പിക്കാം. 5-6 വാക്യം കൂടെ ഒക്കെ പറയണമെന്ന് താല്പര്യമുണ്ട്. ഈ വെയിലത്ത് നിൽക്കണ്ടല്ലോ, പറഞ്ഞവസാനിപ്പിക്കാം. സ്നാനപ്പെട്ടവരെ, ഇതുപോലെ വലിയൊരു പദവി വേറെ ഇല്ല കേട്ടോ. ഇതുപോലെ വേറെ ഒരു പദവി വേറെ ഇല്ല.
നമ്മളെല്ലാം മരിച്ചു മൺപാറയും അല്ലേ? കർത്താവ് വരും, കാഹളം ധ്വനിക്കും, ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കും. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവനോടുകൂടെ രൂപാന്തരപ്പെടും. അതാണ് പ്രത്യാശ, അതാണ് പ്രത്യാശ, അതാണ് പ്രത്യാശ. ആ പ്രത്യാശയ്ക്കായി നിങ്ങളെ ഒരുക്കിയ ദൈവദാസനെയും എല്ലാവരെയും അഭിനന്ദിക്കുന്നു. സ്നാനപ്പെടുന്നവരെ അഭിനന്ദിക്കുന്നു. ഒരാളോട് മാത്രം ശകല ഉപദേശം കട്ടിക്ക് പറഞ്ഞു. ഉപദേശം കട്ടിക്ക് പറഞ്ഞേ പറ്റൂ. വേറെ മാർഗമില്ല, വേറെ മാർഗമില്ല, വേറെ മാർഗമില്ല. ഇതിൽ വെള്ളം ചേർക്കാൻ എനിക്കോ കുഞ്ഞോൻ പാസ്റ്റർക്കോ കുഞ്ഞോൻ പാസ്റ്റർ അമ്മയ്ക്കോ ഇവിടെ ആരാധന നടക്കുന്ന വീട്ടുകാർക്കോ അതിലെ വന്നു പോകുന്ന പാസ്റ്റർമാർക്കോ അനുവാദമില്ല, അനുവാദമില്ല, അനുവാദമില്ല. വചനത്തിൽ നിന്ന് ഒരു വള്ളിയെങ്കിലും പുള്ളിയെങ്കിലും കുറയ്ക്കാൻ അനുവാദമില്ല, കൂട്ടാനും അനുവാദമില്ല. ദൈവം അനുവദിച്ച് ഇന്ന് സമയം തരുവാന്നെങ്കിൽ അത് തന്നെ പറയാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സമയം തന്ന ദൈവദാസനെ ദൈവം അനുഗ്രഹിക്കട്ടെ.